ഹലോ, എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആയി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല, പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ചടപ്പ് കാരണം കേട്ടോ, മടി, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇന്ന് ഞാനൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു അമ്പലത്തിലേക്ക് പോയതായിരുന്നു, പക്ഷെ അത് നടന്നില്ല. കുറച്ച് വീഡിയോസും റീലൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. അത് നമ്മളുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള മെഴ്‌പഴനി എന്ന് പറയുന്ന അമ്പലമാട്ടോ. അപ്പോൾ നമ്മൾ റീലൊക്കെ കണ്ടിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ വിസ്തീർണമൊക്കെയുള്ള വലിയ അമ്പലമായിരിക്കും. അങ്ങനെയൊന്നുമില്ല, ഒരു കുഞ്ഞമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടെ ചെന്നതുകൊണ്ട് തന്നെ ഫോട്ടോഷൂട്ടിനൊന്നും രാവിലെ അവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അത് ചെറിയൊരു റീലാക്കി ഇൻസ്റ്റാഗ്രാമിലും ചെറിയൊരു വീഡിയോ ആക്കി യൂട്യൂബിലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള മെഴ്‌പഴനി എന്ന് പറയുന്ന അമ്പലം കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണ് അമ്പലം. കുറച്ച് ബുദ്ധിമുട്ടിയാണ് അവിടെ എത്തിയത്. നമ്മൾ ടൂ വീലറൊക്കെ ഓടിക്കാൻ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര കയറ്റമാണ്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാട്ടോ എൻ്റെ കുഞ്ഞു വ്ളോഗ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.